സംസ്ഥാനതല ബോക്സിംഗ് മത്സരത്തിൽ തിളക്കമാർന്ന വിജയത്തിലെത്തി Ponnani ഹയർ സെക്കൻഡറി സ്കൂൾ. ഒരു വർഷത്തിനു മുമ്പ് വരെ പെൺകുട്ടികൾ മാത്രം പഠിച്ചിരുന്ന പൊന്നാനിയിലെ പ്രമുഖ വിദ്യാലയമായി അറിയപ്പെട്ടിരുന്ന Ponnani ഗേൾസ് ഹൈസ്കൂൾ മിശ്ര വിദ്യാലയമായതോടെ Ponnani ഹയർ സെക്കൻഡറി സ്കൂൾ എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. ഈ മാറ്റത്തോടൊപ്പം എല്ലാ മേഖലകളിലും അഭിമാനകരമായ നേട്ടങ്ങളുടെ ജൈത്രയാത്രയിലാണിപ്പോൾ.
Ponnani ഗേൾസ് ഹൈസ്കൂളിലെ കായിക അധ്യാപികയാണ്. നമുക്ക് ഈ വർഷം സ്റ്റേറ്റ് കണ്ണൂർ വെച്ച് നടന്ന ബോക്സിങ്ങിൽ രണ്ടാം സ്ഥാനം 33 കിലോ കാറ്റഗറിയിൽ ലഭിച്ചിരിക്കുന്നു. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മളിത് തുടങ്ങിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ നമുക്ക് 6 കുട്ടികളെ പങ്കെടുപ്പിക്കാൻ സാധിച്ചു. അതിന് വേണ്ട എല്ലാ സഹായവും നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നായാലും HMൻ്റെ ഭാഗത്തുനിന്നായാലും PTA ഭാഗത്തുനിന്നായാലും നമുക്ക് വളരെയധികം സഹായമാണ്. പോരാത്തതിന് ഇന്ന് നമുക്ക് രണ്ടാം സ്ഥാനം ലഭിച്ച കുട്ടിക്ക് മാനേജ്മെൻറ്റിൻ്റെ വക ഒരു ക്യാഷ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മാം, ഇവിടെ പങ്കെടുത്ത കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. 10 ബി പഠിക്കുന്ന ഹിസ, അന്ന, ഫർവിൻ, ഈ കുട്ടിക്കാണ് രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. അന്ന, ഏഞ്ചൽ മേരി, ഷിഹാൻ.
പഠന മികവിനോടൊപ്പം മറ്റു മത്സര പോരാട്ടങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് ഈ വിദ്യാലയം നേടിക്കൊണ്ടിരിക്കുന്നത്. എട്ടാമത് Kerala സ്റ്റേറ്റ് ബോക്സിംഗിൽ സബ് ജൂനിയർ ഗേൾസ് വിഭാഗത്തിൽ ഫഹീമ ഫർവിൻ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി സിൽവർ മെഡൽ നേടി നാടിന് അഭിമാനമായി. കൂടാതെ ഷിഹാൽ, ഫിസ ഫാത്തിമ, ഏഞ്ചൽ മേരി പി മനോസ്, ആമിന കെ, ഹന്ന ഫാത്തിമ ഇവരെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച് പൊന്നാനിയുടെ അഭിമാന താരങ്ങളായതിന്റെ സന്തോഷത്തിലാണ് ഈ വിദ്യാലയം.
അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. പക്ഷെ നമ്മൾ അവിടെ റിങ് കാണുമ്പോൾ ചെറിയ പേടിയുണ്ടാവും. പക്ഷെ അതിൻ്റെ അകത്ത് കയറുമ്പോൾ ഒരു പേടിയുമില്ല. ഇനിയും നിങ്ങൾ എല്ലാവരും ചേരുക, കളിക്കുക. നല്ല രസമുണ്ടായിരുന്നു. ബോക്സിങ്ങിൽ ഇവർക്കാണ് കിട്ടിയത്. ഇനി സ്പോർട്സിൽ ഇറങ്ങുമ്പോൾ ഞങ്ങൾ കളിക്കും.
എൻ്റെ പേര് ഏഞ്ചൽ മേരി. സോ ഫസ്റ്റ് എൻ്റെ thanks മാനേജ്മെൻറ്റിനോടാണ് പറയാനുള്ളത്, ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നതിന്. പിന്നെ ഞങ്ങളെ എസ്കോട്ടിംഗ് ആയിട്ട് വന്ന ഡെനിമിസ്. പിന്നെ 4 ക്ലാസ്സുകൾ മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയത്, എന്നിട്ട് ഞങ്ങൾ ക്വാളിഫൈഡ് ആയി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഫഹിമിയോട് ഒരു കൺഗ്രാറ്റുലേഷൻസും കൂടി ഉണ്ട്.
ഇപ്പോഴത്തെ വയനാട്ടിൽ നിന്നും ഒരു ആദിവാസി പെൺകുട്ടി ക്രിക്കറ്റിലല്ലേ വായിച്ചിട്ടുണ്ടല്ലേ, ക്രിക്കറ്റിലവൾ കളിക്കുന്നുണ്ട്. കഷ്ടപ്പാടിൽ കൂടെ ദാരിദ്ര്യമുള്ളൊരു കുട്ടി അവളുടെ സ്വന്തം അധ്വാനപ്രകാരം ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിലെത്തുകയും ഇപ്പോൾ അവൾ നല്ല സ്ഥിതിയിലാവുകയും ചെയ്തു. അതുകൊണ്ട് നല്ല കളിക്കാരാവുക, നല്ല എല്ലാ ഫീൽഡിലും. അതുപോലെ തന്നെയാണ് നമ്മുടെ PT Usha, കേട്ടിട്ടുണ്ടോ? ഓട്ടക്കാരി. നമ്മുടെ പൊന്നാനിക്കാണ് അവളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ആ കുട്ടി ആ സ്കൂളിൽ, അവൾ പഠിച്ചിരുന്ന ആ സ്കൂളിൽ, കൊയിലാണ്ടിക്കടുത്തുള്ള ആ സ്കൂളിൽ ഓടി രാവിലെ എഴുന്നേറ്റ് ഓടി ഓടി ഇന്ത്യയിലെ ഒക്കെ ചെയ്തു. അതുകൊണ്ട് ഇത് പ്രശ്നമല്ല. നിങ്ങളുടെ അധ്വാനവും ഓട്ടവുമാണ് പ്രവർത്തനവുമാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. അതുകൊണ്ട് പഠനത്തോടൊപ്പം തന്നെ കളിക്കുക, നന്നാവുക, പഠിക്കുക, വളരുക.
Ponnani ഹയർ സെക്കൻഡറി സ്കൂളിന് ഈ വർഷം വിജയത്തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ സ്കൂൾ മാനേജ്മെൻറ്റ് വളരെയേറെ സന്തോഷിക്കുന്നു. അപ്പോൾ നമ്മുടെ സംസ്ഥാന ബോക്സിങ്ങിൽ ഈ വർഷം നമ്മുടെ കുട്ടികൾ 6 പേര് പങ്കെടുത്തു. അതിലവർക്ക് ഒന്നും രണ്ടും മൂന്ന് രണ്ടാം സ്ഥാനം ലഭിച്ച ഫഹിമ ഫർവീനാണ് ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഈ ടീം അംഗങ്ങളാണ്. അവർക്കെല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ബോക്സിങ്ങിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സംസ്ഥാന തലത്തിലേക്ക് ഇവരെത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് +1 അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിദ്യാലയത്തിലെ കായിക അധ്യാപികയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ജീവൻ നാഡിയാണ് സ്പോർട്സും ആയാലും കായിക മത്സരങ്ങളായാലും കുട്ടികളെ പങ്കെടുപ്പിക്കുകയും ഉന്നത തലങ്ങളിലേക്ക് സംസ്ഥാന തലമല്ല ദേശീയ തലം വരെ എത്തിക്കാൻ വേണ്ടിക്കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഡെനി വിൽസണെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ടീച്ചറുടെ മോളും ഇതിലേക്ക് വന്നിട്ടുണ്ട്, ഏഞ്ചൽ മേരി. ഏഞ്ചൽ മേരിയാണ് ഈ മോൾ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. അവളും ബോക്സിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനമായി കൊണ്ടുള്ള താരങ്ങളാണ് ഇന്ന് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഒപ്പം നിൽക്കുന്ന ഈ വിദ്യാർത്ഥികൾ. അതുപോലെ PTA-യുടെ ഭാഗത്തു നിന്നായാലും മറ്റ് സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നായാലും എല്ലാവിധത്തിലുള്ള സഹകരണവും പിന്തുണയും കിട്ടുന്നുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ് അല്ലേ? അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ട് അടുത്ത വർഷം ഇവരെ പോയിട്ട് അല്ലേ മോനെ എന്ത് വരും, നമ്മുടെ ആ കിരീടം തന്നെ വാങ്ങിക്കൊണ്ടുവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 6 പേർക്ക് തീർച്ചയായിട്ടും അവർ കൊണ്ടുവരും. അതിലുള്ള ഒരുക്കത്തിൽ ഞങ്ങളിപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള എല്ലാ പിന്തുണയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും PTA-യുടെ ഭാഗത്തു നിന്നും ഒരിക്കൽ കൂടി ഞങ്ങൾ അവർക്കിവിടെ അറിയിക്കുന്നു.
വെറും 4 മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് കണ്ണൂരിൽ നടന്ന സംസ്ഥാനതല മത്സരത്തിൽ ഈ താരങ്ങൾ അണിനിരന്നത്. ആദ്യ ചുവടുവെപ്പായിരുന്നിട്ടും സിൽവർ മെഡൽ അടക്കമുള്ള സമ്മാനങ്ങൾ വാരിക്കൂട്ടിയാണ് ഇവർ പൊന്നാനിയിൽ തിരികെ എത്തിയത്. പഠനത്തോടൊപ്പം കായിക പരിശീലനത്തിന് പ്രാധാന്യം നൽകി വരുന്ന ഇവിടെ ഡെന്നി വിൽസണാണ് ഫിസിക്കൽ അധ്യാപിക. നടുവട്ടം A to Z martial ആർട്സിലെ അഷ്റഫ് മാഷാണ് പരിശീലകൻ. പൊന്നാനിയുടെ വിദ്യാഭ്യാസ നഗരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയം സംസ്ഥാനതല മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിലൂടെ മലപ്പുറം ജില്ലയ്ക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. വിജയികളെ PTA മാനേജ്മെന്റും സംയുക്തമായി അനുമോദിച്ചു. ചടങ്ങ് മാനേജർ C Haridas ex MP ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധി Shobhana teacher, PTA president Shahul Shameed, principal Pradeep master, HM Jaya teacher, Denny teacher എന്നിവർ ആശംസകൾ അർപ്പിച്ചു.